നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ് ഗ്യാസ്ട്രൈറ്റീസ് കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട് അപ്പം അവർ ഭക്ഷണത്തിൽ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് അപ്പം അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അപ്പം ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ബുദ്ധിമുട്ട് കാരണം മെഡിക്കേഷൻസ് എടുക്കുന്ന ആളുകളുണ്ട് കാലങ്ങളായിട്ട് മരുന്നുകൾ കഴിക്കുന്ന ആളുകൾ എന്തെങ്കിലും ഒരു പറ്റാത്തൊരു ഫുഡ് കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുറച്ചൊരു തണുത്ത ഫുഡ് കഴിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ഗ്യാസ് വല്ലാത്ത രീതിയിൽ പോവുക അല്ലെങ്കിൽ ഒന്ന് എത്തുന്ന സമയത്ത് പ്രായമായ ആളുകളിൽ ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കുറച്ച് കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരാറുണ്ട് അങ്ങനെ പല രീതിയിലായിട്ടും ഇങ്ങനെയുള്ള ആളുകൾ മെഡിക്കേഷൻസിന് വേണ്ടിയിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അവർക്ക് ഇങ്ങനെ ഒരു ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ വരുമ്പോഴേക്കും അവരെന്തെങ്കിലും ഒരു മരുന്ന് എടുത്ത് കഴിക്കാറ് അപ്പൊ അതൊക്കെ നമുക്ക് എങ്ങനെ ഒഴിവാക്കാം നമ്മൾ ഭക്ഷണത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം ഇപ്പം പ്രായമായ ആളുകൾ മാത്രമല്ല ഇന്നൊരു ചെറുപ്പക്കാരിലൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കാണുന്നുണ്ട് അത് നമ്മുടെ ഭക്ഷണത്തിൽ വന്ന ചേഞ്ചസ് തന്നെയാണ് അപ്പൊ നിങ്ങൾ ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളുണ്ട് നോർമലി നമ്മുടെ ശരീരം ആണെങ്കിലും നമ്മുടെ മനസ്സാണെങ്കിലും എല്ലാം തന്നെ പരസ്പരം കോർഡിനേഷനിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത് അപ്പം ഒരു രോഗത്തിനെ ആണെങ്കിലും നമ്മൾ അതിനെ ട്രീറ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും നമ്മുടെ പ്രായം നമ്മുടെ ആരോഗ്യം അല്ലെങ്കിൽ മാനസികാവസ്ഥ എല്ലാം നമ്മൾ നോക്കിയിട്ടാണ് നമ്മളൊരു അസുഖത്തിനെ പോലും ട്രീറ്റ് ചെയ്യുന്നത് അപ്പം ഈ ഒരു ഗ്യാസ്ട്രോറ്റിസിനത് വളരെയധികം എന്താണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നുണ്ട് ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇതുമായിട്ട് പരസ്പരം യോജിച്ചിരിക്കുന്നുണ്ട് അപ്പം ഇപ്പം ഒരു ഗ്യാസുമായിട്ട് ഒരാൾ വരിക അപ്പം ചില പേഷ്യൻസ് വന്ന് പറയുന്നത് ഡോക്ടറെ ഭയങ്കര ഗ്യാസാണ് എനിക്ക് എന്ത് കഴിച്ചാലും വയറിങ്ങനെ വീർ വരും എന്നാൽ ചില ആൾക്കാർ പറയുന്നത് ഡോക്ടർ എനിക്ക് ഭയങ്കര നെഞ്ചരിച്ചിലാണ് എനിക്ക് ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല അപ്പോഴേക്കും എനിക്ക് നെഞ്ചരിച്ചിൽ വരുന്നു അപ്പോൾ രണ്ട് വിഭാഗമായിട്ടാണ് ആളുകൾ വരുന്നത് ചില ഈ ബ്ലോട്ടിങ് അല്ലെങ്കിൽ വയറിങ്ങനെ വീർത്ത് കിടക്കുന്ന ആളുകളാണെങ്കിൽ ചിലപ്പം അവരെന്തെങ്കിലും ഒന്നും കഴിക്കാൻ കുടിക്കുന്ന സമയത്ത് അവർക്ക് അല്ലെങ്കിൽ ചൂടായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് കഴിക്കുന്ന സമയത്ത് അവർക്ക് ഈ ഗ്യാസ് പുറത്തോട്ട് പോകുന്നത് അല്ലെങ്കിൽ ഈ വായലൂടെ ഏമ്പക്കായിട്ട് അത് പുറത്തോട്ട് പോകുന്നത് നമ്മൾ കാണുന്നുണ്ടായിരിക്കാം അപ്പം ഇങ്ങനെ രണ്ട് വിഭാഗമായിട്ട് ആളുകൾ വരുന്നുണ്ട് അപ്പം നമ്മൾ മെയിനായിട്ട് അവരോട് ചോദിക്കണം നിങ്ങൾക്ക് എന്താണ് നെഞ്ചരിച്ചിലാണോ അല്ലെങ്കിൽ ഈ ചെസ്റ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഭയങ്കര പുകച്ചിലാണോ വയറ്റിൽ നിന്ന് പുകച്ചിലാണോ വരുന്നത് എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട് അപ്പം ഏത് ആളുകളാണെങ്കിലും അവർ നോർമലി അല്ലെങ്കിൽ അവർ ഡെയിലി അവരുടെ റൂട്ടീനിൽ ശ്രദ്ധിക്കേണ്ട കുറച്ചും കാര്യങ്ങളുണ്ട് അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നോക്കാം അല്ല ആദ്യം തന്നെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണമാണ് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു സിക്സ് അവേഴ്സിൻ്റെ ഉള്ളിലായിരിക്കും നിങ്ങളിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉച്ചയ്ക്കുള്ള ലഞ്ച് എന്ന് പറയുന്നത് ആ ഒരു സിക്സ് അവേഴ്സ് നിങ്ങൾ കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ മാക്സിമം കഴിക്കാൻ വേണ്ടി അത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്യാസിൻ്റെ ഇറിറ്റേഷൻസും കാര്യങ്ങളൊക്കെ വരും കാരണം അവിടെ കൂടുതലായിട്ടും എച്ച്സിയിൽ നമ്മുടെ ആമാശയത്തിൽ ഉണ്ടാക്കുന്നവരുടെ ഡയജഷന് വേണ്ടിയിട്ട് അപ്പം നമ്മൾ ഫുഡിൻ്റെ ആ ഒരു ടൈം തെറ്റിക്കഴിഞ്ഞാൽ അവിടെ കൂടുതലായിട്ടും ഹൈഡ്രോക്ലോറിക് ആസിഡാണ് ഫോം ചെയ്യുന്നത് അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എന്ത് വരാം ഈ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരും പിന്നെ എന്ന് പറയുന്നത് നന്നായിട്ട് വെള്ളം കുടിക്കാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പ്രോപ്പറായിട്ടുള്ളൊരു ദഹനം നടക്കണമെങ്കിൽ വെള്ളം മസ്റ്റാണ് അപ്പം എട്ട് മുതൽ ഒരു പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം നിങ്ങൾ എന്താണെങ്കിലും കുടിച്ചിരിക്കണം പിന്നെ പറയുന്നത് വെച്ചാൽ നന്നായിട്ട് കിടന്നുറങ്ങാം നന്നായിട്ട് എന്ന് വെച്ചാൽ ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ നമ്മൾ ഒരു സ്ലിപ്പ് പാറ്റേൺ കീപ്പ് ചെയ്ത് പോകണം അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിലുള്ള നീർക്കെട്ടും കാര്യങ്ങളൊക്കെ കുറയുള്ളൂ നമുക്കിപ്പോൾ ഒരു ഗ്യാസ്ട്രൈറ്റീസ് വന്നു അല്ലെങ്കിൽ അസിഡിറ്റി പ്രശ്നം വന്നു എന്ന് പറഞ്ഞാൽ എന്താ നമ്മുടെ ഗെട്ടിലുള്ള നീർക്കെട്ടാണത് ഗെട്ടിൽ വരുന്ന ഒരു ഇൻഫ്ലമേഷൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള സിംറ്റംസ് പുറത്തോട്ട് വരുന്നത് അപ്പം നമ്മൾ എന്ത് ചെയ്യണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് സമയത്ത് കഴിക്കുക ചാച്ചരച്ച് കഴിക്കുക നന്നായിട്ട് വെള്ളം കുടിക്കുക നല്ല ഒരു ഉറക്കം നമ്മുടെ ഈ ഒരു റൊട്ടീനിലോട്ട് കൊണ്ടുവരിക ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ വൈറസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറച്ചെടുക്കാൻ സാധിക്കും പിന്നെ നമ്മുടെ ഭക്ഷണത്തിൻ്റെ അകത്ത് ഫൈബേഴ്സ് മാക്സിമം ഉൾപ്പെടുത്തണം ഫൈബേഴ്സ് ഉൾപ്പെടുത്താൻ പറയുന്നത് എന്തിനാണ് നാരികൾ മാക്സിമം ഉൾപ്പെടുത്തിയാൽ മാത്രമേ നല്ല ദഹനം നടക്കത്തുള്ളൂ അത് നമ്മുടെ ശരീരത്തിൽ ഒരു ചൂല് പോലെയാണ് ആക്ട് ചെയ്യുന്നത് വേസ്റ്റിനെയും ടോക്സിൻസിനെയും എല്ലാം തന്നെ അതെടുത്തിട്ട് അത് നമ്മളെ കുടലിലോട്ട് പോവുകയാണ് ചെയ്യുന്നത് കുടലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അത് മലാശയത്തിലെത്തുന്നു മലൻ രൂപത്തിലായിട്ട് മാറുന്നു അപ്പോൾ ഇതൊരു ഫൈബറായിട്ട് ആക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം അങ്ങനെയുള്ള ഫുഡുകൾ നമ്മുടെ ശരീരത്തിലോട്ട് കിട്ടണം അതായത് ഫ്രൂട്ട്സിലും നല്ല ഫൈബേഴ്സ് ഉണ്ട് അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഫൈബേഴ്സ് ഉള്ള വെജിറ്റബിൾസ് കൂടുതലായിട്ട് കഴിക്കും അപ്പോൾ ഫ്രൂട്സ് ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ മിക്കവരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്താ ഫ്രൂട്ട്സ് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നാൽ ജ്യൂസ് അടിച്ച് കഴിച്ചേക്കാം ജ്യൂസ് അടിച്ച് കഴിച്ചാൽ എന്താണ് ഫൈബേഴ്സ് നഷ്ടപ്പെട്ടു നാരുകൾ നഷ്ടപ്പെട്ടു അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ജ്യൂസ് അടിക്കുന്ന സമയത്ത് ഷുഗറും കൂടി ആഡ് ചെയ്തു ഓൾറെഡി ഫ്രൂട്ട്സിൽ നമുക്ക് ഫ്രക്ടോസ് എന്ന് പറഞ്ഞിട്ട് ഉണ്ട് അതിൻ്റെ കൂട്ടത്തിലേക്ക് നിങ്ങൾ ഷുഗറും കൂടി ആഡ് ചെയ്താൽ എന്താ സംഭവിക്കുന്നത് കൂടുതലായിട്ടും ഫ്രക്ടോസായി കൂടുതലായിട്ടും ഷുഗർ നമ്മുടെ ശരീരത്തിൽ റിലീസായി കൂടുതലായിട്ടും ഷുഗർ റിലീസ് ആയാലും നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ടും കാര്യങ്ങളൊക്കെ കൂടുകയാണ് അപ്പം അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഫ്രൂട്ട്സ് രാത്രിയൊക്കെ ഒരു നേരത്തെ ഫുഡായിട്ട് കഴിക്കുന്ന ആളുകളുണ്ട് അപ്പോൾ അവരെന്തു ചെയ്യണം ഉറങ്ങുന്നതിൻ്റെ ഒരു മൂന്ന് മണിക്കൂറായിട്ട് മുൻപായിട്ട് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക പിന്നെ ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂടുതല് മധുരമുള്ള ഫ്രൂട്ട്സ് സെലക്ട് ചെയ്യാതിരിക്കുക ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ രീതിയിലുള്ള ഫ്രൂട്ട്സുകളുണ്ട് ഇപ്പോൾ പേരക്ക വിറ്റാമിൻ സി റിച്ചാണ് അതുപോലെ തന്നെ ആപ്പിൾ നമുക്ക് എല്ലാ ദിവസവും ഒരാപ്പിൾ കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല ഓറഞ്ച് നമുക്ക് എല്ലാ ദിവസവും ഒന്ന് കഴിക്കാവുന്നതാണ് അതുപോലെ തന്നെ ഇപ്പോൾ നെല്ലിക്കൊക്കെ നമുക്ക് കഴിക്കാം പക്ഷേ അതെല്ലാ സമയത്തും സീസണൽ ആയിട്ടുള്ളൊരു ഫ്രൂട്ടല്ല അപ്പം നമുക്കത് എല്ലാ ദിവസവും കഴിക്കാൻ പറ്റിയെന്ന് വരില്ല അപ്പം അങ്ങനെ നമുക്ക് കിട്ടുന്ന ഫ്രൂട്ട്സുകൾ ബെറി ഫ്രൂട്ട്സുകൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാം അതിൻ്റെ അകത്തൊക്കെ ഷുഗർ കണ്ടൻറ് അല്ലെങ്കിൽ ഫ്രക്ടോസ് കുറവാണ് താരതമ്യേന അപ്പം അതൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ മാക്സിമം ഉൾപ്പെടുത്ത് അവാക്കാഡോ ഈ ഡയറ്റ് എടുക്കുന്ന ആളുകൾക്ക് ബെസ്റ്റായിട്ടുള്ളൊരു ഫുഡാണ് അവാക്കാഡോ എന്ന് പറയുന്നത് ചില ആളുകൾ പറയാറുണ്ട് ഫ്രൂട്ട്സ് എടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു ഗ്യാസ്ട്രിക് ഷൂസ് വരാറുണ്ട് അപ്പം നിങ്ങൾ എന്തു ചെയ്യുക ഫ്രൂട്ട്സ് രാവിലെ വെറും വച്ചിൽ കഴിക്കാണ്ടതിക്കുക അല്ലെങ്കിൽ ഇപ്പം ഒരു വലിയൊരു ഗ്യാപ്പ് എടുത്തിട്ട് നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കാതിരിക്കുക അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക ഇൻ ബിറ്റ്വീൻ ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം ഫ്രൂട്ട്സ് കഴിക്കാം ഒരു ഗ്യാപ്പ് നിങ്ങൾ എടുക്കാൻ പാടില്ല ആ ഒരു ഇതിൽ നിങ്ങൾ കഴിക്കുക പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഗ്യാസ്ട്രിക് പ്രശ്നമുള്ള ആളുകൾ ചെയ്യുന്ന മിസ്റ്റേക്സ് നമ്മൾ കൂടുതലായിട്ടും ഈ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്ന ഫുഡ് അല്ലെങ്കിൽ അജിനാമോട്ടോസ് കൂടുതലായിട്ട് ആഡ് ചെയ്യുന്ന ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കി കളേഡ് ആയിട്ടുള്ള ഫുഡുകളുണ്ട് അപ്പം അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഈ ടൊമാറ്റോ സോസ് കെച്ചപ്പുകൾ ഒരുപാട് കഴിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ അതിനൊരു മധുരമുള്ളതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടമായിരിക്കും അങ്ങനെയുള്ള ഫുഡ് ഐറ്റംസൊക്കെ എന്ത് ചെയ്യാൻ നിങ്ങൾ അവർക്ക് കൊടുക്കാതിരിക്കുക മാക്സിമം ഇത് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക പിന്നെ നമ്മൾ വീട്ടിൽ കോമൺ ആയിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് അതായത് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് അതിൽ മെയിനായിട്ട് പറയുന്നത് നമ്മളിപ്പം ഭക്ഷണം കഴിച്ച കഴിച്ചപാടെ പോയിട്ട് കുളിക്കുന്ന ആളുകളുണ്ട് നമ്മൾ ഭക്ഷണം കഴിച്ച് ഇരുന്ന പാടെ പോയിട്ട് കുളിക്കുക പണ്ടുള്ള ആളുകൾ പറയുന്ന കേൾക്കാറുണ്ട് ഫുഡ് കഴിച്ച പാടെ കുളിക്കാൻ പാടില്ല എന്നുള്ളത് അപ്പം അതിൻ്റെ പുറകിലാണെങ്കിലും ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് ഇപ്പം ആയുർവേദത്തിലെ ഗ്യസിലാണെങ്കിലും അത് പറയുന്നുണ്ട് കാരണം ഓൾറെഡി നമ്മുടെ ശരീരത്തിൽ ഒരു അഗ്നിയുണ്ട് ഈ ഭക്ഷണത്തിന് ദഹനത്തിനും ഈ പാചകത്തിനെല്ലാം ഒരു അഗ്നിയുണ്ട് നമ്മൾ കുളിക്കുന്ന സമയത്ത് ഈ ഒരു അഗ്നി കെട്ടുപോവാന്നാണ് പറയുന്നത് അതായത് പ്രോപ്പറായിട്ടുള്ള ഡയജഷൻ അവിടെ നടക്കണമെന്നില്ല അതുപോലെ തന്നെ നമ്മൾ ഈ ഫുഡിൻ്റെ കൂടെ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ നമ്മൾ ചായ എടുക്കുന്ന ആളുകളുണ്ട് അത് മാക്സിമം നിങ്ങൾ ഒഴിവാക്കണം കാരണം ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഒരു ബ്രെയിൻ ഫുഡാണ് ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് നമ്മൾ രാവിലെ ഇത്രയും നേരം നമ്മളൊരു ഫാസ്റ്റിംഗ് കൊടുത്ത് രാത്രി കിടന്നുറങ്ങി ഒരു ഫാസ്റ്റിംഗ് ടൈം കൊടുത്ത് രാവിലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് അത് അത്യാവശ്യം ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് തന്നെ കഴിക്കാൻ വേണ്ടി നോക്കുക ചായ ഒഴിവാക്കുക കാരണം ചായയിലാണെങ്കിലും കോഫിയിലാണെങ്കിലും ടാനിൻസും കഫീൻസും ഒക്കെ ഈ അബ്സോർപ്ഷൻ കുറയ്ക്കും നമ്മുടെ ബോഡിയിലോട്ടുള്ള അയർണിൻ്റെ ഒക്കെ അബ്സോർപ്ഷൻ കുറയ്ക്കും അപ്പം അതൊക്കെ നിങ്ങളൊന്ന് ഒഴിവാക്കുക പിന്നെ ഒരുപാട് കാലം ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണം അല്ലെങ്കിൽ ഒരാഴ്ചത്തോളം ഒരു ദിവസം എടുക്കുന്നു ചൂടാക്കുന്നു വീണ്ടും ഫ്രിഡ്ജിൽ വെക്കുന്നു നെക്സ്റ്റ് ഡേ അത് വീണ്ടും എടുക്കുന്നു ചൂടാക്കുന്നു അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട് അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കുക പിന്നെ വിരുദ്ധമായിട്ടുള്ള ആഹാരം കഴിക്കുക അക്കോർഡിംഗ് ടു ആയുർവേദ വിരുദ്ധാഹാരം എന്ന് പറയുന്നത് തന്നെ കോമ്പിനേഷൻ ഓഫ് ഫുഡാണ് ചെറിയ കോമ്പിനേഷൻ ഓഫ് ഫുഡ് കറക്റ്റ് അല്ലെങ്കിലും നമ്മളിപ്പം തൈര് ചൂടാക്കുന്നു അല്ലെങ്കിൽ പുളിയുള്ള ഫ്രൂട്ട്സും പാലും കൂടി മിക്സ് ചെയ്ത് കഴിക്കുന്നതും അല്ലെങ്കിൽ രാത്രി സമയത്ത് തൈര് കഴിക്കുന്നത് ഇതെല്ലാം തന്നെ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെയാണ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നതെങ്കിൽ എന്തായിരിക്കും നമുക്ക് ഇങ്ങനെയുള്ള ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ് അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹമുള്ള ആളുകൾ രാവിലെയൊക്കെ വെറും വയറ്റിൽ ലെമൺ വാട്ടർ അല്ലെങ്കിൽ വെറും വയറ്റിൽ ജിഞ്ചറും ലെമണും കൂടി മിക്സ് ചെയ്ത വെള്ളമൊക്കെ കുടിക്കാറുണ്ട് അപ്പോൾ അത് വെറും വയറ്റിൽ കുടിക്കുന്ന സമയത്ത് അത് ഒരുപാട് കാലം നമ്മൾ എടുക്കുകയാണെങ്കിലും അതൊരു അസിഡിക് നേച്ചറോ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നു അപ്പോൾ നിങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങളത് എടുക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല പിന്നെ എന്തൊരു ഡ്രിങ്ക് ആണെങ്കിലും ഏതൊരു ടിപ്പ് ും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഒരുപാട് കാലം നമ്മളത് യൂസ് ചെയ്യേണ്ട ആവശ്യകതയില്ല ഇപ്പം ഇതൊരു പ്രോട്ടീൻസ് നമ്മൾ കഴിക്കുക അല്ലെങ്കിൽ കാപ്പ്സ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വർഷങ്ങളായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള എമൗണ്ടിൽ നമ്മൾ പ്രോപ്പറായിട്ട് കുക്ക് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങൾ വരില്ല പക്ഷെ നമ്മളൊരു ടിപ്പ് ഫോളോ ചെയ്യാൻ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ശരീരത്തിലോട്ട് എന്തെങ്കിലും ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഒരുപാട് കാലം കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കേണ്ട ആവശ്യകതയില്ല അപ്പം അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കുക നിങ്ങൾ കറക്റ്റായിട്ടാണോ ചെയ്യുന്നത് എന്ന് നോക്കുക അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പ്രോട്ടീൻ അമിതമായിട്ട് കഴിക്കുന്ന ആളുകളും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട് അപ്പം നമുക്ക് ഒരു ബോഡി നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അനജ അതുപോലെ തന്നെ പ്രോട്ടീൻസ് ഉണ്ട് ഫാറ്റ് കൊഴുപ്പുണ്ട് അപ്പം ഇതൊരു പരിധിയിൽ കൂടി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് അമിതമായിട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും അത് നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഡയജഷൻ പ്രോട്ടീൻ ഡയജഷൻ അല്ലെങ്കിൽ പ്രോട്ടീൻ ഇൻഡൈജഷൻ സംഭവിക്കാം അപ്പം അതും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കറക്റ്റായിട്ടൊരു എടുത്ത് പോകുകയാണെങ്കിൽ ഇങ്ങനെ ഇടക്കിടയ്ക്ക് വരുന്ന ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കുന്നതാണ് അതുപോലെ തന്നെ ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കാരണം മെഡിക്കേഷൻസ് കഴിക്കുന്ന ആളുകളുണ്ട് ചില ആളുകൾ ചെയ്യുന്നൊരു കാര്യമാണ് ഇപ്പം എന്തെങ്കിലും മെഡിസിൻസ് കഴിക്കുന്നതിന് മുൻപായിട്ട് ഗ്യാസിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ട് അപ്പം അങ്ങനെ ഒരു പ്രശ്നം നമുക്ക് ഇല്ലെങ്കിൽ അത് ഗ്യാസ് വരുമോ എന്ന് പേടിച്ചിട്ട് നമ്മൾ ആ മെഡി മരുന്നൊന്നും കഴിക്കേണ്ട ആവശ്യകതയില്ല പക്ഷേ നിങ്ങൾ ഭയങ്കരമായിട്ട് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും മെഡിക്കേഷൻസ് എടുക്കുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ കൂടെ കൂടെ വരുന്ന ആളുകളാണെങ്കിൽ നമുക്കത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല പക്ഷേ യാതൊരു പ്രശ്നവും ഇല്ലാതെ അത് ഓൾറെഡി തന്നതുകൊണ്ട് കഴിക്കണല്ലോ എന്ന് കരുതിയിട്ട് കഴിക്കുന്ന ആളുകളുണ്ട് അപ്പോൾ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാം മാക്സിമം ഒന്ന് ശ്രദ്ധിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കുക പിന്നെ എല്ലാ ദിവസവും രാവിലെ എണീറ്റപ്പാടെ തന്നെ എന്ത് ചെയ്യാം ഒരു ഗ്ലാസ് ചൂടുവെള്ളം വെള്ളം ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടി നോക്കുക മോഷൻ ആണെങ്കിൽ എല്ലാം നല്ലതാണ് അതുപോലെ തന്നെ രാവിലെ ആയിരിക്കും എക്സസൈസൊക്കെ ചെയ്യാൻ പറ്റിയൊരു ആപ്റ്റ് ആയിട്ടുള്ളൊരു ടൈം എന്ന് പറയുന്നത് ആ പെരിസ്റ്റാൽറ്റിക് മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കൂടാനും ഇത് ഹെൽപ്പ് ചെയ്യും അപ്പോൾ മെയിനായിട്ടും ഈ ഗ്യാസ്ട്രൈറ്റീസിൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഡയറ്റിൽ ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായിരിക്കും എന്ത് കഴിക്കാം അപ്പം അത് ഡിപ്പെൻഡ്സ് ഓൺ ദ ദി ആണ് അതായത് ഓരോ പേഷ്യൻറ്റിന് ചില ഫുഡുകൾ പറ്റുമായിരിക്കും എന്നാൽ ചില ഫുഡുകൾ അവർക്ക് പറ്റാതിരിക്കും അപ്പം നമുക്കതിൻ്റെ കറക്റ്റായിട്ട് അവരുടെ കേസ് കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ ചില ആളുകൾക്ക് ഈ ഗ്യാസിൻ്റെ ട്രബിൾ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കാരണം തലവേദന വരുന്ന ആളുകളുണ്ട് അപ്പം അവർക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ഫുഡിൽ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തണം അപ്പം ഏറ്റവും ഏറ്റവും നമ്മുടെ ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് നമ്മുടെ ഗെ ഹെൽത്തുമായിട്ട് ഒരുപാട് റിലേറ്റഡ് ആണ് നല്ല പ്രോബയോട്ടിക്സും നല്ല പ്രീഫൈബേഴ്സും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക അപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ട് കാരണം അല്ലെങ്കിൽ വെയിറ്റ് കൂടുതലായിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ആയിട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ താല്പര്യം അല്ലെങ്കിൽ ഇങ്ങനത്തെ അസുഖങ്ങളൊന്ന് മാറ്റങ്ങൾ വരാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ തഴക്കാനുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം നന്ദി